അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
അവണൂർ പഞ്ചായത്ത് കുടുംബശ്രീയുടെ ഇരുപത്തിയേഴാമത് വാർഷികാഘോഷവും അരങ്ങ് സർഗോത്സവവും നടന്നു. wadakkanchery M L A Xavier Chittilappilly വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അവണൂർ കുടുംബശ്രീ അതിന്റെ ജൈത്രയാത്രയിൽ ഇരുപത്തിയേഴിലേക്ക് കടക്കുമ്പോൾ കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിൽ സ്വയം പര്യാപ്തതയുടെ ചരിത്രമെഴുതിയ ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന വിശാല കാഴ്ചപ്പാടിൽ തുടങ്ങി സ്ത്രീ ശാക്തീകരണ മേഖലയിൽ ലോകത്തിനൊന്നാകെ മാതൃകയാകും വിധം കേരളത്തിലെ കുടുംബശ്രീകൾ മാറിക്കഴിഞ്ഞുവെന്ന് Xavier Chittilappilly M L A അഭിപ്രായപ്പെട്ടു. അവണൂർ പഞ്ചായത്ത് കുടുംബശ്രീയുടെ ഇരുപത്തിയേഴാമത് വാർഷികാഘോഷവും അരങ്ങ് സർഗോത്സവവും പ്രതിനിധി സമ്മേളനം, ആദരിക്കൽ സെമിനാർ എന്നിവയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ലെങ്കിൽ അന്നത്തെ സബ്സിഡി എമൗണ്ട് എത്രയറിയോ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ മൂന്ന് പേർക്ക് കൊടുത്ത് എത്ര ആളെതിരാവും? ക്ലിയറായില്ലേ? എത്ര പേരെതിരാവും? ശരി, അപ്പൊ നമ്മളത് കൊടുത്തു. കൊടുത്തപ്പോ ഒരു ചേച്ചി ഇത് പിന്നെ പണിയൊക്കെ തുടങ്ങി. അപ്പൊ നമ്മുടെ ഗ്രാമസേവകന്മാര് അവരിവിടെ ഉണ്ടോന്ന് വിചാരിക്കുക. അപ്പൊ ഇതിന്റെ നോംസ് അനുസരിച്ചിട്ട് ഓരോ സ്റ്റേജിൽ എന്ത് ചെയ്യണം? സർട്ടിഫിക്കറ്റ് കൊടുക്കണം ഓരോ സ്റ്റേജിൽ. അപ്പൊ ആദ്യം കുഴി കുഴിച്ചാൽ, പിന്നെ ഏഹ്, എന്താ പറയാ, ചെവിര് പണിതാൽ, പിന്നെ ഏഹ്, എന്താ പറയാ, ക്ലോസറ്റ് വെച്ചാൽ, പൈപ്പ് ഇട്ട്, ഇങ്ങനെയൊക്കെയാണ് സ്റ്റേജ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പത്ത് ഇരുപത്തിയേഴ് കൊല്ലം, ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലം മുമ്പ് എന്ന് പറഞ്ഞാൽ അതിന് ഒരു വിലയുണ്ട് കേട്ടോ ഈ രണ്ടായിരത്തി അഞ്ഞൂറിന്. അപ്പോ സ്വാഭാവികമായും ഇതൊക്കെ കുഴിച്ച് ഈ ഉപകരണങ്ങൾ, ക്ലോസറ്റ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ മേടിച്ചപ്പോ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കഴിഞ്ഞു. അപ്പോ ഒരു തർക്കം ഉയർന്നു വന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ ഇതിനേക്കാൾ അസൗകര്യമുള്ള സംവിധാനത്തിലാണ് നേരത്തെ എന്ത് ചെയ്തായത് ഉപയോഗിച്ചിരുന്നത്.
അയൽക്കൂട്ടങ്ങൾ ഉണ്ടാക്കി പ്രതിസന്ധികളോട് പൊരുതി മൈക്രോ ഫിനാൻസ് വായ്പകൾ ലഭ്യമാക്കി സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കിക്കൊണ്ട് വനിതകൾ ഇന്ന് സ്വയം പര്യാപ്തതയുടെയും വനിതകൾ ഇന്ന് സ്വയം പര്യാപ്തതയുടെ നിറവിലെത്താൻ ഒരുപാട് കടമ്പകൾ നേരിടേണ്ടി വന്നിട്ടുള്ളതായി എം എൽ എ കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ chairperson Shini Balakrishnan, K Raji, Shaibi Dharman, mini Haridas, N K Radhakrishnan, Thomson Thalakkodan, Anjali Satheesh, P V Biju, Sreelakshmi Saneesh, Bindu Soman തുടങ്ങിയവർ സംബന്ധിച്ചു. മുതിർന്ന കുടുംബശ്രീ അംഗത്തിനും വിവിധ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചവരെയും മത്സര വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. V C V news, Avanur.
You are watching V C V News.